എവിടാ പണം?
അയ്യോ, ഏത് പണം? <laughs> വെറുതെ തരി കേടാക്കണ്ട. ഫിലിം പെട്ടിക്കകത്ത് കിട്ടിയ പണം എവിടെയാണ്? സത്യം പറഞ്ഞോ.
അതെ, പ്രശ്നം എന്താണെന്ന് വെച്ചാ പണം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയെന്നുള്ള സത്യമാണ്. പക്ഷേ പെട്ടി ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി.
അതെ, മിസ്സായിപ്പോയി. <laughs>
മര്യാദയ്ക്ക് ചോദിച്ചാൽ അവന്മാര് സത്യം പറയില്ല.
എനിക്കറിയില്ല, എനിക്കറിയില്ലെന്ന്.
പറയടാ.
വാനിനകത്ത് സ്യൂട്ട് കേസിനകത്തുണ്ട്.
നേരാണോടാ?
ആ
നടക്കടാ. മാറാനല്ലേ പറഞ്ഞു. പെട്ടിയിടൂല, പെട്ടിയിടൂല, പെട്ടിയെടുക്കണ്ട പട്ടി, പെട്ടി വന്നു പറഞ്ഞു.
നമുക്കൊരു കാര്യം ചെയ്യാം, ആ പണം പകുതി പകുതി എടുക്കാം. Fifty fifty.
പകുതി പകുതിയോ?
അതെന്താ ന്യായം?
പോടാ.
പെട്ടിയെടുക്കരുത്. വിട്, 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 മാറ്, മാറ്, മാറ്. എന്താ താടി നോക്കണം.
പെട്ടിയിടൂല, മാറാങ്ങോട്ട്. പെട്ടിയെടുക്കണമെന്നാണ് പറഞ്ഞു. ഇവിടാണോ പറഞ്ഞു. പെട്ടി
മാറ പട്ടി, മാറ്, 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 ഫിഫ്റ്റി ഫിഫ്റ്റി പറ്റില്ല.
വിടാനോ പറഞ്ഞു. നമുക്ക് നമുക്ക് ബലി തരൂല.
ഹൺഡ്രഡ് നിനക്ക് സീറോ.
പെട്ടി വിടാൻ പെട്ടിയുടെ വിട പട്ടികളെ.
Police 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 police, ഓടിക്കും ഓടിക്കും, പെട്ടിയെടുക്കാം, ഓടിക്കും.
ചേടേ മതി, നിർത്ത്.
മിടുക്കന്മാർ. ഈ പണം തിരിച്ചിട്ടുവെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചല്ല. Congratulations my dear boys. Sundaresha, തുറക്കടാ.
Okay.
Bastards! എന്താണ് കാണുന്നത്?
ഇയാളെങ്ങനെ പെട്ടിക്കകത്ത് കയറി? ഇത് തീർന്നു കിടക്കണേ കേട്ടാ.
പെട്ടി കണ്ടാൽ അറിഞ്ഞൂടാ നിനക്കൊക്കെ.
അവന്മാർ പണം മുഴുവൻ തട്ടിയെടുത്ത് നമ്മൾ ചീറ്റ് ചെയ്താണ്.
ഞങ്ങൾ വിചാരിച്ചു
ശവമാണെന്നല്ലേ? എന്താണ് മാമനോടെ മെഡിക്കൽ കോളേജ് വല്ലതും തുടങ്ങാൻ പോണ്ട ശവം മേടിച്ച് സൂക്ഷിക്കാൻ? എന്തൊരു നാറ്റം മാമാ. നമുക്കിത് ഫോറൻസിക് സൈലന്റ് വാലിയിൽ അയച്ചു കൊടുത്ത് ടെസ്റ്റിംഗ് നടത്തിയാലോ?
പാപ്പിച്ചേട്ടന്റെ ബോഡി കയ്യിൽ നിന്ന് പോയി എന്ന് കരുതി നമ്മൾ രക്ഷപ്പെട്ടിട്ടില്ല. ഡെഡ് ബോഡി എവിടെയെങ്കിലും പൊങ്ങിയാൽ നമ്മളാകെ കുടുങ്ങും. തിയേറ്ററിൽ ഇക്കിളി കൂട്ടും പെണ്ണിന്റെ പ്രിന്റും നമ്മളെയും കാണാനില്ല എന്ന് വരുമ്പോ തന്നെ സ്വാമിയുടെ അടുത്ത് ആള് ചെല്ലും. അവിടെ ഇല്ലാന്ന് അറിയുമ്പോ വീട്ടിലേക്ക് ആളയക്കും. പിന്നെ പാപ്പിച്ചേട്ടനെ കൂടെ കാണാനില്ല എന്ന് വരുമ്പോ പ്രശ്നമായ ഗുരുതരമാവും.
അയ്യോ, വീട്ടിലാളെയെന്ന് എല്ലാവരും അറിയും. സരിത അറിഞ്ഞാലുള്ള സ്ഥിതി നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതിന് നമ്മൾ പാപ്പിച്ചേട്ടനെ കൊന്നിട്ടൊന്നുമില്ലല്ലോ. ഫിലിംപെട്ടിക്കകത്ത് നിന്ന് കിട്ടിയ രൂപ ഒളിപ്പിച്ചു വെച്ചു എന്നൊരു തെറ്റല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
ഏതായാലും സ്വാമിയുടെ ഡിസ്ട്രിബ്യൂഷൻ ഓഫീസ് വരെ നമുക്ക് പോയാലോ? അവിടുത്തെ സ്ഥിതി ഒന്ന് അന്വേഷിക്കാം.
ചേട്ടാ, അത് കൂടുതൽ പുലിവാലാവൂലേ?
നമുക്ക് പോയി നോക്കാം. നീ മുറിയിലേക്ക് വരണ്ട, ഞാൻ പോയി അറിയാത്ത വിധത്തിൽ അന്വേഷിച്ചിട്ട് വരാം.
ആ
എന്നാ വാ.
ആ I am sorry, ഈ ടെൻഷൻ്റെ ഇടയ്ക്ക് ഞാൻ സൂസന്റെ കാര്യം മറന്നു.
എന്നെ ഹോട്ടലിൽ തന്നെ കൊണ്ടുവിട്ടുള്ളൂ, അങ്ങോട്ടല്ലാതെ എനിക്ക് വേറെ പോകാൻ ഇടമില്ല.
ഇല്ല, ഇനി ഒരിക്കലും സൂസനെ ഞാൻ അങ്ങോട്ട് അയക്കില്ല. സൂസൻ എന്നും എന്നോടൊപ്പം ഉണ്ടായിരിക്കും.
എന്താ ഇത്? ഇക്കിളി കൂട്ടും പെണ്ണ് ദന്യയിൽ വെച്ചിരുന്നതല്ലേ? പിന്നെ എങ്ങനെ ഈ പെട്ടി ഇവിടെ വന്നു? നാരായണ, നാരായണ, ഇതാരും ഇവിടെ കൊണ്ടുവച്ചു?
ഞാൻ കണ്ടില്ല സ്വാമി.
കണ്ടില്ലെന്നോ? പിന്നെ ഇതെങ്ങനെ ഇവിടെ വന്നു? അല്ല, പെട്ടി വലുതാണല്ലോ, ഇനി സിനിമാസ്കോപ്പ് പടായിരിക്കോ? നീ ഇതൊന്ന് തുറന്നേ. എന്റെ ഈശ്വര, ഇതൊരു ഡെഡ് ബോഡിയാണല്ലോ. മത്തായി, പ്രദീപേ, രാഘവ, ഓടി വായോ.
എന്താ സ്വാമി?
വാ. ദേ, എന്ത് പറ്റി?
എന്താ സ്വാമി, എന്തുണ്ടായി?
ഇത് കണ്ട,
അല്ലെന്ന് തോന്നുന്നല്ലോ.
എന്താ സ്വാമി ഇത്?
എനിക്കൊന്നും അറിയില്ല. പെട്ടി തുറന്ന് നോക്കിയപ്പോ ഒരു ഡെഡ് ബോഡി.
സ്വാമി ഉടനെ പോലീസിൽ അറിയിക്കണം.
പോലീസിൽ അറിയിച്ച എനിക്ക് വല്ല കുഴപ്പമുണ്ടാവോ?
അറിയിച്ചില്ലെങ്കിലേ കുഴപ്പം. സ്വാമി വേഗം ഫോൺ ചെയ്യ്.
Hello, police station.
നമുക്ക് ആദ്യം ഓഫീസിൽ ചെന്ന് നടന്നത് എന്താണെന്ന് സ്വാമിയോട് തുറന്ന് പറയാം. എന്നിട്ട് ഇന്ന് തന്നെ വണ്ടി തിരികെ കൊടുക്കാം.
ഇന്ന് തന്നെ തിരിച്ചു കൊടുക്കണോ? ഈ വണ്ടി ഉള്ളതുകൊണ്ടാ നമ്മൾ രക്ഷപ്പെട്ട് നിൽക്കുന്നത്.
ഇന്ന് കൊടുത്തില്ലെങ്കിൽ ഇനി വണ്ടി കേസ് വേറെ വരും. സൂസൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ.
ഇവിടെ വേറെ ആരാ ഉള്ളത്?
നാരായണൻ ഉണ്ടായിരുന്നു. ദേ
ഇങ്ങോട്ട് മാറി നിൽക്ക്, മാറി നിൽക്കാൻ.
ദേ വരെ ഷർട്ട്.
ആരാടാ അവിടെ പെട്ടി കൊണ്ട് വെച്ചത്?
എനിക്കറിയില്ല സാർ.
ഞാൻ ഞാൻ വരുമ്പോ കൂടി ഉണ്ട്.
നിനക്കറിയില്ലേ? നിങ്ങൾ മിണ്ടണ്ട. പറയടാ,
ഞാനിങ്ങോട്ട് വരുമ്പോ ഓഫീസിന്റെ വാതിൽക്കൽ പെട്ടിയിരിപ്പുണ്ടായിരുന്നു.
ദേ ഈ കണ്ണാടിയുള്ള ചേട്ടനോട് പറ.
ഇങ്ങോട്ട് മാറിക്കടൂ.
നീ
താനാണോ എന്റെ റെപ്രസെന്റേറ്റീവ്?
ഞാനല്ല സാർ.
പിന്നെ ആരാ?
അവര് എനിക്ക് പോയിരിക്കാൻ വരും.
മാറി നിൽക്കണ കൊച്ചിനെ.
ആകെ പ്രശ്നമായി. ആൾക്കൂട്ടം പോലീസും. പാപ്പിച്ചേട്ടന്റെ ബോഡി ഇവിടെ പെട്ടിക്കകത്ത്.
അയ്യോ, അതെങ്ങനെ ഇവിടെ വന്ന്?
ആർക്കറിയാം? ആ സ്വാമിയെടുത്ത് ഇൻസ്പെക്ടർ ചോദിച്ചോണ്ടിരിക്കുക നമ്മുടെ രണ്ടുപേരുടെയും കാര്യമാ.
നമ്മൾ ഇനി ഇവിടെ നിന്നാ കുഴപ്പമാ, വേറെ രക്ഷപ്പെടാം. ഇപ്പൊ ഞാൻ പറഞ്ഞെന്തായി? അവര് നിസ്സാരക്കാരല്ല. എത്ര പെട്ടെന്നാണ് ആ ഡെഡ് ബോഡി സ്വാമിയുടെ ഓഫീസിൽ എത്തിച്ചത്. ഇവർക്ക് കള്ളപ്പണത്തിന്റെ കുഴൽപ്പണത്തിന്റെ ഏർപ്പാട് മാത്രമായിരിക്കില്ല, അധോലോകവുമായിട്ട് വരെ ബന്ധമുള്ള ഗ്യാങ് ആയിരിക്കും അവര്.
അവന്മാരുടെ കാര്യമൊന്നുമല്ല പ്രശ്നം. ഇതിപ്പോ ചെയ്യാത്ത കുറ്റത്തിന് സർക്കാർ നമ്മളെ തൂക്കിക്കൊല്ലും.
നീ ഇങ്ങനെ പേടിച്ചാലോ?
പേടിയൊന്നുമില്ല, ഒരു ഉൾക്കിടില്ല.
അതിന് തന്നെ പേടിയെന്ന് പറയുന്നത്.
അർത്ഥമൊന്നും തന്നെ, പക്ഷെ ഫീലിങ്സ് വ്യത്യാസമുണ്ട്.
എടാ, ആ പാപ്പിച്ചേട്ടനെ കൊന്നതും അവന്മാര് തന്നെയായിരിക്കും.
ഇനി അഥവാ ആണെങ്കിൽ?
ആണെങ്കിൽ എത്രയും വേഗം സത്യം കണ്ടുപിടിച്ച് പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മളകത്ത് പോവും. ഡാ, അവന്മാരല്ലേ അത്?
അതെ, അപ്പൊ ഇത് തന്നെയായിരിക്കും അവന്മാരുടെ സങ്കേതം.
നമുക്കൊന്നീ നോക്കിയാലോ?
വേണ്ട, രണ്ടാളും കൂടി പോണ്ട, പിടിച്ചാ രണ്ടും അകത്താവും. ഞാൻ പതുക്കെ ചെന്ന് നോക്കാം. എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ഞാൻ ഓടി വരും. നീ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കോ,
ദേ, അവന്മാരുടെ കണ്ണിപ്പെടാതെ നോക്കണം.
ഞാൻ സൂക്ഷിച്ചോളാം.
എന്റെ അനുജൻ കൂടി എന്നോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഈ വിക്രമനൊരു വിലസ് വിലസിയനെ. എന്റെ മനസ്സിപ്പോഴും പറയുന്നു അവനെ എനിക്ക് എന്നെങ്കിലും തിരിച്ചു കിട്ടുമെന്ന്.
അനിയനെ കാണാതെ പോയിട്ട് വർഷം ഇരുപത് കഴിഞ്ഞില്ലേ? ഇപ്പൊ അവനെ കണ്ടാ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പോലും പറ്റിയെന്ന് വരില്ല.
അതായത് കണ്ടോ, പിള്ളേര് പിടുത്തക്കാർ തട്ടിക്കൊണ്ടുപോയ സമയത്ത് അവന്റെ കഴുത്തിൽ ഇതേപോലെ ലോക്കറ്റുള്ള ഒരു മാലയുണ്ടായിരുന്നു. കയ്യിൽ ശ്രീകൃഷ്ണ രൂപം പച്ചകുത്തിയിട്ടുണ്ട്. താഴെ പ്രസാദ് എന്ന പേരും. അവനെ എനിക്ക് തിരിച്ചു കിട്ടുമെന്ന് നമ്മുടെ ജ്യോത്സ്യൻ തറപ്പിച്ച് പറഞ്ഞിട്ടുമുണ്ട്. എന്റെ അനുജന് വേണ്ടി ഞാൻ പോകാത്ത സ്ഥലങ്ങളേ ഇല്ല.
എപ്പടി
കലക്കി. ഇപ്പോ ഞാൻ വിക്രമന്റെ കാണാതായ അനിയൻ പ്രസാദ്.
അനിയനാണെന്നും പറഞ്ഞ് നീ എങ്ങനെ അകത്ത് കയറി പറ്റും?
അതിനൊക്കെ ഞാൻ വഴി കണ്ടു വെച്ചിട്ടുണ്ട്.
കാര്യമൊക്കെ കൊള്ളാം, രണ്ടുപേരും അവിടെ പോയി കുടുങ്ങരുത്.
രണ്ടുപേരും ഒന്ന് പറയണ്ട, സാംസൺ അവിടെ പോയി കുടുങ്ങി പോകരുത് എന്നല്ലേ ഭവതി പറഞ്ഞതിന്റെ ധ്വനി. High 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 high.
മതി മതി, നീ ഷർട്ട് എടുത്തിട്ട്. മിണ്ടല്ലേ മിണ്ടല്ലേ, വരുന്നുണ്ട്, തുടങ്ങിക്കോ.
അത് മാത്രമല്ല, നോക്കി വേണം, പൊട്ടന്റെ അടിക്ക് ഒരു മയമില്ലെന്നാ.
ആരാടാ പൊട്ടൻ?
നീ അല്ല, ഞാൻ
ഏ, അങ്ങോട്ട് നീ. എന്തൊരു വെയിറ്റാണ്.
ഞാൻ തരില്ല ഈ മാല, ഞാൻ തരില്ല, എന്നെ കൊന്നാലും ഞാൻ തരില്ല.
എന്റെ മാല വിടടാ. ആ തെണ്ടി മാല ഊരാ. മാല
എനിക്ക് എനിക്ക് വിലപ്പെട്ടാണോടാ ഇത്? ഇത് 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 ദുഷ്ട നീച
വിടടാ. മാല പൊട്ടിക്കഞ്ഞ
പല
ആശിച്ച മാലകളൊന്നും ഈ ടൈഗർ നേടാതിരുന്നിട്ടില്ലടാ പട്ടി.
ഇല്ലെന്ന് പറഞ്ഞല്ലേ?
നിന്റെ ഷർട്ട് ഞാൻ കീറി കൈ കൊന്നുകളഞ്ഞൻ കൊല്ലി ഞാൻ മാല ഊരാ കൊല്ലിഞ്ഞൻ.
കീറി കീറി ഷർട്ട് കീറി. സാർ, ഇവൻ എന്റെ മാല പൊട്ടി ചോരാൻ ശ്രമിച്ചു. ഇവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം സാർ, പ്ലീസ് സാർ. സാർ പോയി സാർ, ഓടിയവൻ.
നീ ആരാ?
ഞാനൊരു അനാഥനാണ് സാർ, പേര് പ്രസാദ്.
അനിയ, ഞാൻ നിന്റെ ജ്യേഷ്ഠനാ വിക്രമൻ.
ഏ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വെള്ളിയാഴ്ച ദിവസം സ്കൂളിൽ വെച്ച് എനിക്ക് നഷ്ടപ്പെട്ട എന്റെ അനിയനാണ് നീ. ഓർക്കുന്നുണ്ടോ?
ഞാനെല്ലാം ഓർക്കുന്നു. വിക്രമൻ ചേട്ടൻ ഇത്രയും വലുതായോ? എന്ത് പൊക്കം!
നിന്നെ ആരാ തട്ടിക്കൊണ്ടുപോയത്?
കിഡ്നി പിടുത്തക്കാര് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി കിഡ്നി എടുത്ത് വിൽക്കുന്ന ഒരു സംഘമാണ് എന്നെ തട്ടിക്കൊണ്ടുപോയത്. അവർ എന്റെ കിഡ്നി എടുക്കാൻ നോക്കിയപ്പോ എന്റെ കിഡ്നിക്ക് പ്രായപൂർത്തി ആയിട്ടില്ലെന്ന് പറഞ്ഞ് അവർ എന്നെ വെറുതെ വിട്ടു. ജ്യേഷ്ഠ, ജ്യേഷ്ഠ, ജ്യേഷ്ഠ,
അനിയ, സുഭാഷിണി, സുഭാഷിണി,
ദാ വരുന്നു.
ഇതാണ് നിന്റെ ചേട്ടത്തി.
ജ്യേഷ്ഠത്തി.
ഏയ്,
എന്താ
ആരാ ഇത്?
എനിക്കെന്റെ അനിയനെ തിരിച്ചു കിട്ടി, എന്റെ പ്രസാദിനെ.
ഇതാ പച്ച, ഇത് ഗോൾഡ്.
അനിയ.
ഈ പൊണ്ണ ആരാ ജ്യേഷ്ഠ?
ദേവി ചേച്ചിയുടെ മകൻ സുന്ദരേശൻ. ഇതാണ് നിന്റെ കൊച്ചുമാമൻ, അവൻ തന്നെ.
പണ്ട് കാണാതായ.
അതെ, എല്ലാ പ്രൂഫും ഉണ്ട്.
അനിയ, നാളെ നിന്റെ ബർത്ത്ഡേ ആണ്, ഇരുപത്തഞ്ചാം ജന്മദിനം.
ആ, സിൽവർ ജൂബിലി
യാ, അത് നമുക്ക് ഗംഭീരമായി ആഘോഷിക്കണം.
വിത്ത് സീമ മദ്യം.
യാ, വിത്ത് ടിയേഴ്സ്.
ഇനിയിപ്പോ കരഞ്ഞിട്ടെന്താ കാര്യം? ചെറുപ്പം മുതലേ അവനെ ലാളിച്ചു വഷളാക്കിയത് നീ ഒറ്റ ഒരുത്തിയാ. ആ, ഇനി വരുന്നൊക്കെ അനുഭവിക്കുക തന്നെ.
ഒരെറുമ്പിനെ പോലും നോവിക്കാത്തവനാ എന്റെ മോൻ. അവൻ അങ്ങനൊന്നും ചെയ്യില്ല.
ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അവനെന്തിനാ ഒളിവ് നടക്കുന്നത്?
പത്രത്തിൽ വന്നെന്ന് കരുതി സത്യം എന്താണെന്ന് ആർക്കറിയാം?
ഇനി പോലീസുകാരിരുന്ന് മാറുമോ?
അവൻ എവിടെയുണ്ടെന്ന് നിങ്ങൾ ചെന്നൊന്ന് അന്വേഷിക്കേ. എന്താ സംഭവിച്ചതെന്നറിയാലോ.
ഞാൻ എവിടെ പോയി അന്വേഷിക്കാനാ?
പറഞ്ഞ സമയത്ത് പാർട്ടിക്ക് ക്യാഷ് എത്തിക്കാത്തതുകൊണ്ട് നമ്മളോട് അവർക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുക. ആ റെപ്രസെന്റേറ്റീവുമാരാണ് പണം എടുത്തിരിക്കുന്നത്. അവന്മാരെവിടെയുണ്ടെങ്കിലും കണ്ടുപിടിച്ച് പണവുമായേ നിങ്ങൾ തിരിച്ചു വരാവൂ. എതിർത്താൽ തട്ടിക്കളയാനും മടിക്കണ്ട. ഒരു കാര്യം മാത്രം ഓർത്തു, ഇക്കാര്യത്തിൽ ഇനിയൊരു എക്സ്ക്യൂസും എനിക്ക് കേൾക്കേണ്ടി വരരുത്. ഓക്കെ?
കുറച്ചുകൂടെ ഒഴിക്കട്ടെ ചെറിയ മാമ?
മാമ, ഞാൻ നിന്റെ ബ്രോക്കറാണോടാ കുട്ടിത്തേവാങ്ങ? എടാ, ഇവിടെ നടക്കണ എന്താണെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ഈ പച്ചയും കുത്തി വന്നിരിക്കുന്നത്. ദാ ഇതൊക്കെ വരച്ചു വെച്ചതാ. ഈ ശ്രീകൃഷ്ണനെ കണ്ട വെള്ളം തൊട്ടാ മാഞ്ഞു പോകും. നിനക്ക് വല്ല പച്ചയും കുത്തുന്നാടേ?
എനിക്ക് ശ്രീകൃഷ്ണനെ ഒന്നും വേണ്ട, ആ അമിതാഭ് ബച്ചനെ മതി.
പിന്നെ ഓക്കെ, ഞാൻ സാംസണിനെ വിട്ട പിന്നെ പിന്നെ ഫിലിം റെപ്രസെന്റേറ്റീവ് സാംസൺ അല്ല, അയാളെ എനിക്ക് അറിഞ്ഞൂടാ, അയാളെ എനിക്ക് യാതൊരു പരിചയമില്ല. നമ്മൾ തമ്മിൽ സംസാരിച്ചൊന്നും വേറെ ആർക്കും പറയണ്ട, നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം. ഓക്കെ. ഏതായാലും വിക്രമന്റെ സംഘത്തിൽ നുഴഞ്ഞു കയറാൻ പറ്റിയതുകൊണ്ട് ഒരു കാര്യം വ്യക്തമായി, പാപ്പിച്ചേട്ടന്റെ കൊലപാതകത്തിൽ അയാൾക്ക് യാതൊരു പങ്കുമില്ല.
പിന്നെ ആരാണ് കൊല ചെയ്തിരിക്കുന്നത്? പോലീസ് നമ്മളെ പിടിക്കുന്നതിന് മുമ്പ് യഥാർത്ഥ കുറ്റവാളികളെ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം.
പോലീസിന്റെ ജോലി നമ്മൾ ഏറ്റെടുക്കാനോ?
രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അത് വേണ്ടി വരും.
കൊള്ളാം. പോലീസ് തന്നെ നമ്മളെ തപ്പി നടക്കുമ്പോ പോലീസിനെ വെട്ടിച്ചുകൊണ്ട് ഒരു പോലീസ് മോഡൽ ഇൻവെസ്റ്റിഗേഷൻ.
എടാ, അതല്ലാതെ വേറെ വഴിയില്ല. നമുക്ക് ആ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട പാർട്ടികളൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം.
തിയേറ്ററിൽ ചെന്ന് അവർ പോലീസിൽ വിവരം അറിയിക്കില്ലേ?
എന്നാൽ നമുക്ക് ആദ്യം ആ പാപ്പിച്ചേട്ടന്റെ അസിസ്റ്റന്റ് കൃഷ്ണൻകുട്ടിയെ രഹസ്യമായി ചെന്നൊന്ന് കണ്ടാലോ?
അത് കറക്റ്റ്. അവന്റെ കയ്യിൽ നിന്നും നമുക്ക് എന്തെങ്കിലും ഹിന്റ് കിട്ടാതിരിക്കില്ല.